ജൂനിയർ റെഡ് ക്രോസ് ponnani ഉപജില്ല പഠന ക്യാമ്പ് നടത്തി. SI Vinod Kumar camp ഉദ്ഘാടനം ചെയ്തു. ജൂനിയർ റെഡ് ക്രോസ് ponnani ഉപജില്ല പഠന ക്യാമ്പ് ponnani MI higher secondary സ്കൂളിൽ നടന്നു. SI Vinod Kumar camp ഉദ്ഘാടനം ചെയ്തു.
അടുത്ത അടുത്ത മേഖലകളിലേക്ക് പോകുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇന്ന് കാണുന്ന ഈ കരുണയും ദയയും സഹജീവികളോടുള്ള സഹാനുഭൂതിയും ഒക്കെ വീണ്ടും കൂടുതൽ കൂടുതൽ ഉണ്ടാകട്ടെ. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അതിനുള്ള ധൈര്യവും ഓജസ്സും ഒക്കെ നിങ്ങളിൽ കൂടുതലായിട്ട് ദൈവം തരട്ടെ. ഏറ്റവും മിടുക്കരായി, ഏറ്റവും നല്ലവരായി വരും കാലങ്ങളിൽ ജീവിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനുള്ള മനസ്സുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
HM PP Shamsuddin അധ്യക്ഷത വഹിച്ചു. എം വിനോദ് പതാക ഉയർത്തി. MI സഭാ സെക്രട്ടറി AM Abdussamad സമ്മാനദാനം നിർവഹിച്ചു. MV Vasunni, Safarulla Yusuf, Abdurahman Farooqui, K Kunjan Bava എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PP Abdul Jaleel സ്വാഗതവും VR Shiny നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ സെഷനുകളിൽ ക്ലാസുകളും നടന്നു.